ചേട്ടാ, ഞങ്ങൾ ഞങ്ങൾ ഇതുവഴി പോയപ്പം ചേട്ടൻ്റെ ഓട്ടോ കണ്ട് അലങ്കാരമൊക്കെ കണ്ട് നിർത്തിയാണ്. അപ്പോൾ എത്ര നാളായി ചേട്ടൻ മോദി ആരാധനായി?
മോദി ഏകദേശം ഒരു ഇരുപത് വർഷത്തിൽ കൂടുതലായി. ഈ ഇരുപത് വർഷത്തിനുള്ളിൽ മുമ്പ് മുതൽ ഇരുപത് വർഷം മുതൽ ഇങ്ങോട്ട് ഈ റോഡിലെ കാടുകളെല്ലാം വെട്ടുകയും ഇവിടെ പട്ടികളെ കുഴിച്ചിടുകയും പൂച്ച എന്തെങ്കിലും ചത്തെടുക്കുകയാണെങ്കിൽ അത് സേവനം ചെയ്യുകയും. പിന്നെ എൻ്റെ ശൂരനാട് എൻ്റെ വീട് ശൂരനാട് പടിഞ്ഞാറ്റ മുറിയിലാണ്. ശൂരനാട് പടിഞ്ഞാറ്റ മുറിക്കകത്ത് എവിടെങ്കിലും പിന്നെ പെരവാസോരി ഉണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ പോയി വൃത്തിയാക്കുക, ഫ്രീ ആയിട്ട് വൃത്തിയാക്കി കൊടുക്കുക. കല്യാണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് വൃത്തിയാക്കി കൊടുക്കുക. എന്നെ ആരും കല്യാണത്തിനും പെരവാസം എടുക്കുന്നതിനും വിളിക്കേണ്ട കാര്യമില്ല. എൻ്റെ ഈ സാമ്പത്തികം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നിൽ നിന്നുള്ള ഉള്ള സംഭാവനയായിട്ട് അവിടെ കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഭാഗമാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത്. അപ്പൊ പിന്നെ ഇതിനകത്ത് എതിരുമുണ്ട്, എതിർപ്പുമുണ്ട്, അല്ലാതെ കൊണ്ട് അനുകൂലവുമുണ്ട്. മോദിയെ സ്നേഹിക്കുകയും നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങളുടെ പാർട്ടി, എൻ്റെ ഇഷ്ടമാണ് എൻ്റെ പാർട്ടി. അപ്പം അവരവർക്ക് മൗലിക അവകാശങ്ങളുണ്ട്. ഈ മൗലികാവകാശം അത് നമ്മൾ പങ്കെടുത്ത് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടി, എനിക്ക് എൻ്റെ പാർട്ടി. പക്ഷേ എൻ്റെ പാർട്ടിയാണെന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളോടുള്ള സ്നേഹങ്ങൾക്കോ ഒന്നിനും യാതൊരു വിധമായ കുറവുമില്ല. അല്ല, ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള രീതിയാണ് നമുക്കുള്ളത്. ഞാൻ പഞ്ചായത്തിലൊക്കെ അപേക്ഷ കൊടുത്തതൊക്കെ എനിക്ക് വീട് കിട്ടിയില്ല. പിന്നെ പിന്നെ ഇപ്പൊ എനിക്ക് ആർ എസ് എസ് പ്രവർത്തകർ, ആർ എസ് എസിന്റെ നേതൃത്വം എനിക്കൊരു വീട് പണി തന്നിട്ടുണ്ട്.
ചേട്ടാ, നമ്മുടെ ഇപ്പം ബി ജെ പിയുടെ ഒരു കോർപ്പറേഷനിലായിരുന്നാലും ഇപ്പൊ ഒരു വിജയ തുടക്കം കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
ഉം ഉണ്ട്.
അപ്പൊ അതിനെപ്പറ്റി ജനങ്ങൾക്ക് എന്താണ്?
ജനങ്ങൾക്ക് മാറ്റങ്ങൾ ചിന്തിക്കുന്നു. മാറ്റം, ജനങ്ങളൊരു മാറ്റമാണ് ഇപ്പൊ കൂടുതലും ആഗ്രഹിക്കുന്നത്. അപ്പം ബി ജെ പിക്ക് അനുകൂലമായിട്ട് ചെയ്തതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ രാഷ്ട്രീയം, ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അഹങ്കാര രാഷ്ട്രീയമാണ്. അത് പിന്നെ ജാതി മതഭേദമന്യേ എല്ലാവരും മോദി ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ലോക രാജ്യത്തിന്റെ ഇടയിൽ മോദി തിളങ്ങി നിൽക്കുകയാണ്. അദ്ദേഹം നമ്മുടെ രാജ്യം അല്ലെങ്കിൽ എന്നുള്ള ഒരു ചിന്താഗതിയല്ല, നമുക്ക് നമ്മളെല്ലാവരും എന്നുള്ള ചിന്താഗതിയാണ്. ഈ രാജ്യത്തുള്ള ജനമല്ല, ലോക ജനത മൊത്തം. ആ പിന്നെ ഇതിനിടയ്ക്ക് അടിക്കാനും പിടിക്കാനും വഴക്കിനും കുസ്തിക്കും വന്നു കഴിഞ്ഞാല് അതിനെ നേരിട്ടേ പറ്റത്തുള്ളൂ. അവരവർക്ക് അവരവരുടെ രാജ്യമാണല്ലോ വലുത്. അപ്പൊ അതിനെ നേരിട്ടേ മതിയാവും. അതിനൊക്കെ തൻ്റേടമുള്ള ഒരാളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി NarendraModi. പിന്നെ ഈ ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയം ജനങ്ങൾക്കെല്ലാം ഇനി വരാൻ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിനും നല്ലൊരു ശ്രദ്ധ കേരളത്തിൽ ബി ജെ പിക്ക് ഉണ്ടാവും. ഇത്ര സീറ്റ് കിട്ടും എന്ന് പറയാനൊക്കത്തില്ല. ഈ കേരളത്തിലെ ഈ വിജയം തന്നെ ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് ഉണ്ടാവാനുള്ള കാരണം ശബരിമല കേസാണ്. മറ്റെല്ലാ വിഭാഗക്കാരുടെയും കൂടെ വികാരമാണ് ശബരിമലയിലെ ഈ ഒരു വികാരം. കാരണം കള്ളം കപ്പലിലുണ്ടെന്ന് പറഞ്ഞതിന്റെ കൂട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഈ സംഭവം നടന്നേക്കുന്നത്. എല്ലാവരെയും പിടിച്ചകത്തിട്ടിരിക്കുന്ന എല്ലാ ഇടതുപക്ഷക്കാരാണ്. എന്നാ അവര് ചെയ്തത് നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവരിതൊന്നും ഏക്കത്തുമില്ല. അധികാരത്തിൽ ഇരിക്കുന്നവരും